അസ്സലാമു അലൈക്കും. ദേ പാളയത്തിൽ വന്ന് കേട്ടാ, നൈറ്റി സെലക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. നൈറ്റി അല്ല, ഫർദ, ചുരിദാറൊക്കെ സെലക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. നല്ല സെലക്ഷനൊക്കെ ഉണ്ട്, അടിപൊളി സെലക്ഷനൊക്കെ ഉണ്ട് കണ്ട. പിന്നെ ഷോളുണ്ട്, പിന്നെ മാക്സി ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ചുരിദാറ് എല്ലാം ഉണ്ട്. ഞാൻ രണ്ട് ചുരിദാറെടുത്ത്, പിന്നെ ഒരു ഫർദ എടുത്ത് വീട്ടിൽ വന്നിട്ട് എല്ലാം കാണിച്ചു തരാം കേട്ടാ. ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരമായി വന്നത് സെലക്ട് ചെയ്യാണ്. ഇട്ടൊക്കെ നോക്കിയിട്ട് ചെറിയതായിട്ടൊക്കെയാണ് തോന്നിയത്. അപ്പം അത് നോക്കിയാണ്. നോക്കട്ടെ കേട്ടോ, എടുക്കട്ടെ. നല്ല എല്ലാം നല്ല സെലക്ഷനൊക്കെയാണ്, നല്ല സൂപ്പറാണ് എല്ലാം. കണ്ടിട്ട് പോരാൻ തോന്നണില്ല. ഏത് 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 എടുക്കണമെന്നുള്ളൊരു ചിന്തയാണ്. ഞങ്ങൾ അമ്മയ്ക്ക് ചെന്നിട്ട് ചായയും കൊടുക്കണം. അപ്പം അത് കാരണം പെട്ടെന്ന് നോക്കി എടുക്കുകയാണ്. വീട്ടിൽ വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാട്ടാ. അസ്സലാമു അലൈക്കും.